സെന്റ് ജൂഡ് പള്ളിയിൽ യുവജന ദിനം ആഘോഷിച്ചു. 06-07-2025 രാവിലെ 8 മണിക്ക് ജപമാലയോടെ യുവജന ദിനാഘോഷത്തിന് തുടക്കമായി. 8:30-ന് അലോഷ്യസ് അച്ഛന്റെയും യുവജനങ്ങളുടെയും ഇടവക ജനങ്ങളുടെയും സാന്നിധ്യത്തിൽ KCYM president Jijin യുവജന ദിന സന്ദേശത്തോടെ പതാക ഉയർത്തി.
ഇന്ന് നമ്മൾ KCYM ദിനം ആചരിക്കുകയാണ്.
തുടർന്ന് KCYM secretary Alvin Santhosh യുവജനങ്ങൾക്ക് പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു.
ദൈവകൽപ്പനകളും തിരുസഭയുടെ പ്രമാണങ്ങളും പാലിക്കാമെന്നും.
ഇടവകയിലെ യുവജനങ്ങൾ പ്രദക്ഷിണമായി വൈദികന്റെ കൂടെ ദിവ്യബലിയിൽ പ്രവേശിക്കുകയും യുവജനങ്ങളുടെ മധ്യസ്ഥനായ വിശുദ്ധ തോമസ് മോറിന്റെ ചിത്രത്തിൽ പുഷ്പങ്ങൾ അർപ്പിച്ച് പ്രാർത്ഥിക്കുകയും ചെയ്തു.
എന്നുമെന്നും ഇന്നുമെന്നും പോരാടിയിടാം, നല്ല നന്മയുള്ള ധർമ്മപാത ഏന്തി നിന്നിടാം. എന്നുമെന്നും ഇന്നുമെന്നും പോരാടിയിടാം, നല്ല നന്മയുള്ള ധർമ്മപാത ഏന്തി നിന്നിടാം. വിശ്വാസം ലക്ഷ്യമായി സഹനമിന്നും ശക്തിയായി, മാനവാ നിൻ നീതി കവചം ക്രിസ്തു മൂല്യമാം. വിശ്വാസം ലക്ഷ്യമായി സഹനമിന്നും ശക്തിയായി, മാനവാ നിൻ നീതി കവചം ക്രിസ്തു മൂല്യമാം. പകരുക പകരുക യുവശക്തി ഇന്ന്, വിശുദ്ധിതൻ പടവുകളിൽ പകർന്നിടുക.
ആമുഖം, ബൈബിൾ വായന, വിശ്വാസികളുടെ പ്രാർത്ഥന, കാഴ്ചവെപ്പ്, ദിവ്യകാരുണ്യ സ്വീകരണം എന്നിവയിൽ യുവജനങ്ങൾ സജീവമായി പങ്കെടുത്തു.
പകരുക പകരുക യുവശക്തി ഇന്ന്, വിശുദ്ധിതൻ പടവുകളിൽ പകർന്നിടുക. മഞ്ഞിൻ മലനിരകൾ പെരിയാറിൽ നനവുണരും ഉന്മാദം സിരകളിൽ നിറയണം. KCYM, KCYM, KCYM. മഞ്ഞിൻ മലനിരകൾ പെരിയാറിൽ നനവുണരും ഉന്മാദം സിരകളിൽ നിറയണം. KCYM, KCYM, KCYM. അണികളിൽ ജ്വാല പകരണം, നിന്നിലാനന്ദമാകും നിൻ യുവത്വം. ഉയരണം നിന്റെ ചിറകുകൾ. KCYM, KCYM.
V Engineering Works, Vattavila. Gate, grill, hand rails, roofing work, steel work, rolling shutter, remote gate, staircase, poly carbon works എന്നിങ്ങനെ എല്ലാവിധ വെൽഡിംഗ് വർക്കുകളും ചെയ്തു കൊടുക്കപ്പെടും. കൂടുതൽ വിവരങ്ങൾക്ക് 9544592031 എന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക.